ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ 2-3 ദിവസമായി വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഞാനിന്ന് അടിപൊളിയായിട്ടുള്ളൊരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് മൈദപ്പൊടിയൊന്നും വേണ്ട, നമ്മിത് ഗോതമ്പ് പൊടിയിൽ ചെയ്യുന്ന കേക്കാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇത് അതിനായിട്ട് 1.25 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അടുത്തായിട്ട് വേണ്ടത് 1 കപ്പ് തൈരാണ്. അപ്പോൾ പുളിയില്ലാത്ത തൈരാണെങ്കിൽ 1 കപ്പ് എടുക്കുക, പുളിയുള്ള തൈരാണെങ്കിൽ ഒരു 3/4 കപ്പോളൊക്കെ എടുത്താൽ മതി. അപ്പം നമുക്കതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ മുട്ടയ്ക്ക് പകരമായിട്ടാണ് തൈര് എടുക്കുന്നത്. അതുകൊണ്ട് ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് 1 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടിയോടൊപ്പം തന്നെ അതൊന്ന് സീവ് ചെയ്തെടുത്താൽ മതി. ഇതും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് ശർക്കര പാനിയാണ് എടുത്തിരിക്കുന്നത്, ശർക്കര ഉരുക്കിയത്. ഇത് 1/4 കപ്പ് ശർക്കരയും 1/4 കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് ഉരുക്കിയെടുത്തതാണ്. അത് ചൂടാറിയ ശേഷം അരിച്ചെടുത്തിട്ടുള്ളതാണ് ഈ പാനി. അപ്പം നമുക്കിത് 3 തവണയായിട്ട് ഗോതമ്പ് പൊടിയിലേക്ക് ചേർത്തിട്ട് മെല്ലെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് 3 തവണയായിട്ടാണ് ചേർക്കുന്നത്, കാരണം ഗോതമ്പ് പൊടി ആയതുകൊണ്ട് തന്നെ നമുക്കത് മിക്സ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, ഗോതമ്പ് പൊടി കുറച്ച് കട്ടിയുള്ളതായതുകൊണ്ട്. അപ്പോൾ ഇത് 3 തവണയായിട്ട് ചേർക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഇത് മിക്സ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇനി നമുക്ക് ബാലൻസുള്ള ശർക്കര പാനിയും കൂടി മുഴുവനായിട്ട് അതിലേക്ക് ചേർത്തിട്ട് ഒന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മൊത്തമായി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നമുക്കിത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതുകൂടി യോജിപ്പിച്ച ശേഷം നമുക്കതിലേക്ക് 1 ടീസ്പൂണോളം വാനില എസൻസ് കൂടി ചേർക്കാം. എന്നിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് ഈ ബാറ്റർ ലൂസാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അല്പം ഒരു 1/4 കപ്പോളം പാല് ഇളം ചൂടിൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ എൻ്റെ ബാറ്റർ നല്ല രീതിയിൽ തന്നെ ലൂസായിട്ടുണ്ട്, അത്ര തിക്കൊന്നുമല്ല. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി മതി നമുക്ക് ബേക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിത് 4 ഇഞ്ചിൻ്റെ ബേക്കിംഗ് ടിന്ന് ഇവിടെ ബട്ടർ പേപ്പർ വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാറ്റർ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം.
അപ്പോൾ അതാ ഞാൻ ബാറ്റർ 4 ഇഞ്ചിന്റെ കേക്ക് ടിന്നിലേക്ക് മുഴുവനായിട്ടും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടാപ്പ് ചെയ്തിട്ട് ബേക്ക് ചെയ്യാനായിട്ട് വയ്ക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് ടാപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ച പാനിലേക്ക് നമുക്ക് നമ്മുടെ ബാറ്റർ ഇറക്കി വയ്ക്കാം. ഇനി നമുക്കിത് മൂടി വയ്ക്കാം. ഇതൊരു 30-35 മിനിറ്റോളം ഇതിരുന്ന് ബേക്ക് ആവട്ടെ. ഇതുപോലെ നിങ്ങളുടെ ലിഡിന് ചെറിയ ഹോൾസ് ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ ബട്ടർ പേപ്പറോ അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയൊരു പേപ്പറോ വെച്ചിട്ട് അതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ 35 മിനിറ്റിന് ശേഷം നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കേക്ക് നല്ല രീതിയിൽ തന്നെ പൊങ്ങിയിട്ടുണ്ട്. നമുക്കിത് ടൂത്ത് പിക്ക് വെച്ചിട്ട് നോക്കാം. നമ്മുടെ ടൂത്ത് പിക്ക് ഇവിടെ ക്ലീൻ ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിനർത്ഥം നമ്മുടെ കേക്ക് ബേക്ക് ആയിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഞാൻ ആ പാനിൽ നിന്ന് കേക്ക് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. നല്ല ചൂടുണ്ട് കേക്കിന്. ഞാൻ ചൂടോട് കൂടി തന്നെയാണ് ഞാൻ കേക്കിൽ നിന്ന് പുറത്തേക്ക് എടുത്തിരിക്കുന്നത്. നല്ല ഹൈറ്റ് വെച്ചിട്ടുണ്ട് നമ്മുടെ കേക്കിന്. അപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ കേക്ക് നല്ല രീതിയിൽ തന്നെ ബേക്കായിട്ടുണ്ട്. നമ്മൾ മുട്ടയില്ലാണ്ട് തന്നെയാണ് നമ്മൾ ചെയ്തതെങ്കിലും ഗോതമ്പിന്റേതായ ഇതൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് നമ്മൾ കേക്ക് ബേക്കായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് എന്തായാലും ഈ കേക്ക് ഇഷ്ടമാകും. നമ്മൾ സാധാരണ കഴിക്കുന്ന മൈദപ്പൊടി കേക്കിൽ നിന്നും വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കേക്ക് തന്നെയാണിത്. കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ വ്യത്യസ്തമായിട്ടുള്ള കേക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാകും. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വരുന്നത് വരെ thanks for watching.